നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് മെനുവാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് എന്നെന്നും ആരോഗ്യമുള്ള ശരീരവും മനസ്സും കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി പ്രാഥമികമായി നമ്മൾ മാറ്റം വരുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ഇടമാണ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം. ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ പ്രഭാത ഭക്ഷണത്തിൻ്റെ എനർജിയും അതുപോലെ അതിലടങ്ങിയിട്ടുള്ള ന്യൂട്രീഷ്യൻസിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. ഒരു ദിവസത്തെ നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് ഊർജം കൊടുക്കുക എന്നുള്ളത് ഈ പ്രഭാത ഭക്ഷണത്തിൻ്റെ കർത്തവ്യമാണ്. അപ്പോൾ എത്രത്തോളം ആരോഗ്യകരമായ ഭക്ഷണമാണോ നമ്മൾ പ്രഭാത ഭക്ഷണമായി കഴിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഊർജവും അതുപോലെ ആരോഗ്യവും നമ്മളുടെ ശരീരത്തിന് ലഭിക്കുകയും അത് തുടർന്ന് പോവുകയാണെങ്കിൽ ആരോഗ്യമുള്ള ഒരു ശരീരം നമുക്കുണ്ടായിരിക്കുകയും ചെയ്യും. മറ്റസുഖങ്ങൾക്കൊന്നും കയറി കൂടാനുള്ള ഒരു സ്പേസ്, ഒരു സ്ഥലം നമ്മളവിടെ നൽകാതിരുന്നാൽ മാത്രം മതിയാകും. അപ്പോൾ പ്രഭാത ഭക്ഷണത്തിന് മാത്രമല്ല ഈ നിയമം ബാധകം, ഉച്ചഭക്ഷണത്തിനും അതുപോലെ രാത്രി ഭക്ഷണത്തിനും ഇതുപോലെ തന്നെ പ്രാധാന്യമുണ്ട്. അതിൽ ഒരു പ്രഭാത ഭക്ഷണം മാത്രമാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇനിയും ധാരാളം ഇതുപോലെയുള്ള പ്രകൃതി വരദാനങ്ങളായിട്ടുള്ള ആരോഗ്യം മാത്രം പ്രദാനം ചെയ്യുന്ന പ്രകൃതി ഭക്ഷണങ്ങൾ ഇനിയും നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇന്ന് ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത് ഇത് പപ്പായയാണ്. ഓരോ ആളുടെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് എത്ര അളവ് വേണമെന്നുള്ളത് നിശ്ചയിക്കുന്നത്. സാധാരണഗതിയിൽ മലയാളികൾ ഭക്ഷണമായി രാവിലെ പ്രഭാത ഭക്ഷണമായി തിരഞ്ഞെടുക്കാറുള്ളത് അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള, അന്നജം എന്നാൽ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ കാര്യങ്ങളായിരിക്കും. ഉദാഹരണത്തിന് പുട്ട്, അപ്പം, ദോശ, ഇടിയപ്പം, ഇഡ്ഡലി ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ. അതുപോലെ റവ കൊണ്ടുണ്ടാക്കുന്ന ഉപ്പുമാവ് മുതലായ സാധനങ്ങളായിരിക്കും മിക്കവാറും കഴിക്കുക. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ നമുക്ക് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും. ഒരു മനുഷ്യന് കാർബോഹൈഡ്രേറ്റ് മാത്രമാണോ വേണ്ടിയത്? സമീകൃതമായി അല്ലേ വേണ്ടത്? അതും ഈ സമീകൃതമെന്ന് പറയുമ്പോൾ എന്താണ്? ആവശ്യത്തിന് ഒരു വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, മിനറൽസ്, വൈറ്റമിൻസ് ഇതെല്ലാം എത്ര വേണമോ അത്ര തന്നെ അളവിൽ ഒരുമിപ്പിച്ച് പല പല ആഹാര സാധനങ്ങൾ ഒരുമിച്ച് കഴിച്ച് ഒരു സമീകൃത ഭക്ഷണമാക്കി കഴിക്കുന്നതിനെയാണ് ഈ സമീകൃത ആഹാരമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മൾ മുട്ട ഒരു സമീകൃത ആഹാരമാണെന്ന് പറയുന്നുണ്ട്. അതിൽ മുട്ടയിൽ എന്തെല്ലാം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാം ആകത്തുകയായി നമ്മളതിനെ സമീകൃതം എന്ന് പറയുന്നത് തന്നെ. അതിൽ കാൽഷ്യമുണ്ട്, വൈറ്റമിനുണ്ട്, പ്രോട്ടീനുണ്ട്, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അങ്ങനെ അപ്പോൾ ഒരു വ്യക്തി എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക്, പ്രപ്പോർഷൻ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയുടെ ജോലി, എന്ത് തരത്തിലുള്ള ജോലിയാണ് ചെയ്യുന്നത് എന്നത് പ്രധാനമാണ്. പറമ്പിൽ പണി ചെയ്യുവാൻ പോകുന്ന ഒരാൾ, മണ്ണ് വെട്ടുകിളകളൊക്കെ ചെയ്യുന്ന ആൾ ഒരിക്കലും ഒരു പപ്പായയും കഴിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തിന് വേണ്ടിയതായ ഊർജം അതിൽ നിന്ന് കിട്ടില്ല. കാരണം ഒരു പപ്പായ മാത്രം ഒരാൾ ഒരു 50 കിലോ 55 കിലോ ഭാരമുള്ള ഒരാൾ കഴിച്ചിട്ടിറങ്ങിയാൽ തീർച്ചയായും അദ്ദേഹത്തിന് വേണ്ടിയതായിട്ടുള്ള എനർജി, അദ്ദേഹത്തിന് വേണ്ടിയതായിട്ടുള്ള മറ്റ് ന്യൂട്രീഷൻസും അതിൽ നിന്ന് ലഭിക്കില്ല. അതിനനുസരിച്ച് ഒരാളുടെ ജോലി അനുസരിച്ചും കൂടി വേണം നമ്മൾ ഭക്ഷണം ക്രമപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്. അതുപോലെ പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ് ഇതെല്ലാം ഒരു വ്യക്തിയുടെ ശരീരഘടനയും ജോലിയും അനുസരിച്ചാണ് ഇരിക്കുന്നത്. ആ വ്യക്തിക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അലർജികളുണ്ടോ, ഇങ്ങനെയെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു ഡയറ്റ് കൃത്യമായി പ്ലാൻ ചെയ്തെടുക്കുന്നത്. ഒരു ആൾക്കൊരു ഡയറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇന്നിപ്പോൾ കാണിക്കുന്നത് യാതൊരു അസുഖങ്ങളും ഇല്ലാത്ത ഒരാൾക്ക് അസുഖങ്ങൾ വരാതിരിക്കുവാൻ വേണ്ടി പിന്തുടർന്ന് പോകാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണ്. ഇതിലിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പപ്പായയാണെന്ന് പറഞ്ഞല്ലോ മെയിനായിട്ടുള്ളത്. 50 കിലോ വരെ ഭാരമുള്ള ഒരാൾക്ക് കഴിക്കേണ്ട ഒരു മെനു ആണ് ഈ കാണിച്ചിരിക്കുന്നത് ഞാൻ. 50-ന് മുകളിൽ ഭാരമുള്ള ഒരാൾക്ക്, ഭാരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, 50 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ള ഒരാൾക്ക് ഇതിൽ നിന്നും അളവ് കൂടുതലായിരിക്കും. ഒരു പപ്പായ എടുക്കേണ്ട സ്ഥാനത്ത് ഒന്നരയോ രണ്ടോ പപ്പായ എടുക്കേണ്ടതായിട്ട് വരും. പപ്പായ മെയിനായിട്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത് ഉണങ്ങിയ തേങ്ങയാണ്. ഉണങ്ങിയ തേങ്ങ, പിന്നെ പഴം, ഇത് ചെറുപഴമാണ്. എന്നാൽ പാളയംകോടൻ പഴവും നേന്ത്രപ്പഴവും നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നില്ല. കാരണം രാവിലെ നമ്മളിത് വെറും വയറ്റിലാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ പഴമാണെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. ചിലർക്ക് നേന്ത്രപ്പഴവും പാളയംകോടൻ പഴവും വയറിന് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരം പൂവൻ മുതലായ പൂവൻ, ഞാലിപ്പൂവൻ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കദളി, ചെങ്കദളിയും ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള പഴങ്ങൾക്ക് അങ്ങനെയൊരു പ്രശ്നമേ ഇല്ല. ഉദാഹരണം റോബസ്റ്റ പഴമൊക്കെ നമുക്ക് സേഫായി ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഓരോന്നിൻ്റെയും ഗുണഗണങ്ങളെപ്പറ്റി നമുക്ക് പറയാം. ഇതിലുപയോഗിച്ചിരിക്കുന്ന പപ്പായയെപ്പറ്റി വളരെ വിശദമായൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ലിങ്ക് ചേർത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. പപ്പായയുടെ നിരവധി ഔഷധ ഗുണങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പപ്പായ നമ്മൾ വെറും വയറ്റിലാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. പപ്പായ ഒരു നാച്ചുറൽ ലാക്സേറ്റീവാണ്. എന്ന് വെച്ചാൽ മലബന്ധമുള്ളവരുടെ മലബന്ധം നീക്കുവാനുള്ള രാസഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് പപ്പായ. പപ്പായ ഡെയിലി കഴിക്കുന്നവർക്ക് അതിലുള്ള ഫൈബറുണ്ട്, അതിലാവശ്യത്തിന് വെള്ളമുണ്ട്. അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടിയതായിട്ടുള്ള ഒട്ടുമിക്ക ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മിറാക്കിൾ ഫ്രൂട്ട് തന്നെയാണ് പപ്പായ. അപ്പോൾ പപ്പായ നമ്മൾ വെറും വയറ്റിൽ കഴിക്കുന്നതോടുകൂടി അതുവരെ മലബന്ധം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പപ്പായ ചെല്ലുമ്പോൾ തന്നെ ആ ഒരു പ്രശ്നം സോൾവായി കിട്ടുന്നതാണ്. അതിൻ്റെ കാരണം പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന രാസവസ്തുവാണ്. പ്രോട്ടീൻ ഡൈജഷന് സഹായിക്കുകയും ചെയ്യും ഈ പപ്പൈൻ. ഞാനത് വിശദമായി മുന്നേ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ദഹനക്കുറവ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം തന്നെ ഈ പപ്പായ മാറ്റിത്തരുന്നതായിരിക്കും. പിന്നെ എന്ത് കഴിച്ചാലും നെഞ്ചരിച്ചിലുണ്ടാവുന്നവർ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് നോക്കൂ. രാവിലെ പപ്പായ നിങ്ങളുടെ മിക്കവരുടെയും വീട്ടിലുണ്ടാവും. അത് വെറുതെ കിളി കുത്തിക്കളയാതെ അതൊന്ന് പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പഴുപ്പിച്ചൊന്ന് കഴിച്ചു നോക്കൂ. ഇതിൽ പപ്പായയിൽ വൈറ്റമിൻ സി ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. ഈ പൊട്ടാസ്യമൊക്കെ കിഡ്നി ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. കിഡ്നിക്ക് എന്തെങ്കിലുമൊക്കെ നേരിയ രീതിയിൽ തകരാറുകളുള്ളവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പപ്പായ കഴിക്കൂ. പപ്പായ നിങ്ങളുടെ ഡയറ്റിൻ്റെ ഭാഗമാക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നിങ്ങൾ കടകളിൽ നിന്ന് വൈറ്റമിൻ സിക്കൊരു ടാബ്ലറ്റ്, പൊട്ടാസ്യത്തിനൊരു ടാബ്ലറ്റ്, സിങ്കിനൊരു ടാബ്ലറ്റ്, മഗ്നീഷ്യത്തിനൊരു ടാബ്ലറ്റ്, കാൽഷ്യത്തിന് വേറൊരു ടാബ്ലറ്റ്, ഇങ്ങനെ പലതരം ടാബ്ലറ്റുകളും ഹെൽത്ത് സപ്ലിമെൻറ്റ്സും ഉപയോഗിച്ച് ശീലമാകുവാതെ നമ്മളുടെ പ്രകൃതിയിൽ തന്നെയുള്ള നൈസർഗികമായിട്ടുള്ള യാതൊരു വിഷവസ്തുക്കളും ചേർന്നിട്ടില്ലാത്ത ഇത്തരം ഭക്ഷണ വസ്തുക്കൾ സ്ഥിരമായി കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള യാതൊരു കെമിക്കലുകളും ഇല്ലാത്തൊരു രീതിയിൽ വൈറ്റമിൻസും മിനറൽസും എല്ലാം നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തും. ഹെൽത്ത് സപ്ലിമെൻറ്റ്സ് സ്ഥിരമായി ഉപയോഗിക്കുന്നത് കൊണ്ട് ധാരാളം സൈഡ് എഫക്റ്റുകളുണ്ട്. അത് ഒരു വൈദ്യനിർദ്ദേശപ്രകാരം ആ പറയുന്ന ഒരു പീരീഡ്, ഇത്ര ആഴ്ച കഴിക്കുക അല്ലെങ്കിൽ ഇത്ര മാസം കഴിക്കുക എന്ന് നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞിട്ടുള്ള സമയം മാത്രം കഴിക്കുക. അത്ര പീരീഡ്, അത്ര കാലയളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിനപ്പുറത്തേക്ക് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇത്തരം ഹെൽത്ത് സപ്ലിമെൻറ്റ്സിനെല്ലാം തന്നെ ദൂഷ്യവശങ്ങളുണ്ട്. അത് ഓർമ്മ വയ്ക്കുക. അതുപോലെ പപ്പായ ആൻറ്റി ക്യാൻസറസ് ആണ്. വെയിറ്റ് ലോസ്, ഡയറ്റിംഗ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ പപ്പായ ബ്രേക്ക്ഫാസ്റ്റായി ഉൾപ്പെടുത്താവുന്നതാണ്.
അതുപോലെ കോക്കനട്ട്, ഈ ഡ്രൈ കോക്കനട്ട് രാവിലെ കഴിക്കുന്നതിനെ പറ്റി ആരും തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ ഇത്രയും നല്ലൊരു ഭക്ഷണം വേറൊന്നില്ല. കോക്കനട്ട് മീറ്റ് എന്നാണ് കോക്കനട്ടിൻ്റെ ആ ഫ്ലഷിന് പറയുന്നത് തന്നെ. അപ്പോൾ ഇത് ഡൈജസ്റ്റീവ് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഫൈബർ റിച്ചാണ്. നമുക്കിപ്പോൾ എല്ലാ ദിവസവും ഇല കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പല പല ഇലകൾ വേണം ഓരോ ദിവസവും മാറ്റി കഴിക്കുവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ മുരിങ്ങയാണ് നമ്മളുടെ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ മുരിങ്ങയില തന്നെ ആഴ്ചയിൽ 7 ദിവസവും കഴിച്ചേക്കാം എന്നൊരിക്കലും വിചാരിക്കരുത്. എന്ത് സാധനവും നിങ്ങൾ മാറ്റി മാറ്റി വേണം ഉപയോഗിക്കാൻ. മുരിങ്ങയില മാത്രമാണ് നിങ്ങളുടെ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ അതൊരു 3 ദിവസത്തിലൊരിക്കൽ മാത്രം കഴിച്ചാൽ മതിയാകും. ദിവസം പ്രതി മുരിങ്ങയില കഴിക്കരുത്. കഴിക്കരുത് എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ നമ്മളൊരു ശീലം നമ്മളെ ശരീരത്തിനെ ഒരു കാര്യം കൊടുത്തങ്ങനെ ടൈം ചെയ്യേണ്ട ആവശ്യകതയില്ല. 3 ദിവസത്തിലൊരിക്കൽ മാത്രമായി കഴിക്കുന്നതാണ് ആ ഒരു മുരിങ്ങയില കഴിക്കുന്നതിൻ്റെ ഗുണം കൂടുതലായി നിങ്ങളുടെ ശരീരത്തിൽ കിട്ടുവാൻ ഏറ്റവും നല്ലത്. അതുപോലെ ശോധന കൃത്യമാക്കുവാനും വിശപ്പില്ലായ്മ മാറ്റുവാനും എന്നാൽ വിശപ്പ് തൽക്കാലത്തേക്ക് ശമിപ്പിക്കുവാനും അതുപോലെ ബ്ലഡ് ഷുഗർ കുറയ്ക്കുവാനുമുള്ള കഴിവ് തേങ്ങയ്ക്കുണ്ട്. ഇനി തേങ്ങയിൽ കൊളസ്ട്രോൾ ആണ് എന്ന് പറയപ്പെടുന്ന ഒരു മിഥ്യാധാരണയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. തേങ്ങയിൽ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ഹൃദയത്തെ സംരക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള ഫാറ്റ് മാത്രമേ ഉള്ളൂ. അത് ഹൃദയധമനികളെയും ഹൃദയപേശികളെയും ബലപ്പെടുത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ. അത് കൊളസ്ട്രോൾ കൂട്ടത്തില്ല. അപ്പോൾ അതെപ്പോഴും മനസ്സിലൊന്ന് വച്ചിരിക്കുക. ശരീരമാസകലം ഒരു മോയ്സ്ചറൈസേഷൻ ഇഫക്റ്റ് തരുവാൻ ഈ തേങ്ങ കഴിക്കുന്നതിലൂടെ തന്നെ സാധിക്കുന്നതാണ്. ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. ഇമ്മ്യൂണിറ്റി കൂട്ടുവാൻ സഹായിക്കുകയും ചെയ്യും. പഴത്തിൽ നിങ്ങൾക്കറിയാമല്ലോ vitamin C, vitamin B6, potassium മുതലായിട്ടുള്ള ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളതാണ് പഴം. അപ്പോൾ പഴം നിങ്ങൾ ഉപയോഗിക്കുമ്പം ആദ്യം പപ്പായ എത്രയാണോ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് വെയിറ്റ് അനുസരിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഉപയോഗിക്കുക. തേങ്ങ എപ്പോഴും എടുക്കുന്നത് അളവിൽ കുറവ് മാത്രം മതിയാകും. കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് പെട്ടെന്ന് വിശപ്പ് ശമിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. തേങ്ങ നിങ്ങൾ രണ്ടാമതായി കഴിക്കുക. അതിനുശേഷം പഴം കഴിക്കുക. പഴം കഴിച്ച് വിശപ്പ് ശമിപ്പിക്കുക. ഇതിന് ശേഷം ആവശ്യത്തിന് ഇളനീരോ സാധാ വെള്ളമോ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് കുടിക്കാം. ഒരിക്കലും ചായ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക എന്നുള്ളൊരു ശീലത്തിലേക്ക് പോവാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനു നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പ്രകൃതി കനിഞ്ഞ് നൽകിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണിത്. ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. വെറും ഒരാഴ്ച കൊണ്ട് 7 ദിവസം നിങ്ങളിതൊന്ന് സ്ഥിരമായി ഒന്ന് കഴിച്ചു നോക്കൂ.
പഴം നിങ്ങൾക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം. ഒരു ദിവസം ഞാലിപ്പൂവൻ പഴമാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം റോബസ്റ്റ് ഉപയോഗിച്ച് നോക്കാം. ഇങ്ങനെ പപ്പായയും തേങ്ങയും മെയിനായി വെച്ച് പഴം മാത്രം മാറ്റി മാറ്റി ഒന്ന് കഴിച്ചു നോക്കൂ. എങ്ങനെയുണ്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഡയറ്റ് നിങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് കൺസൾട്ടേഷനോടുകൂടി എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തിക്ക് ഭക്ഷണ ക്രമീകരണം നടത്തേണ്ടത് എന്നുള്ളത് നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ അത്തരം സേവനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലോ താഴെ കമൻറ്റ് ബോക്സിൽ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിലിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.